മദ്രസകൾ നടത്തുന്നത് മതപഠനം മാത്രമല്ലേ എന്ന ചോദ്യം ഇതിനു മുൻപും ഉയർന്നിട്ടുണ്ട്. മദ്രസയിൽ 3 മാസം പരിശീലനം നടത്തി പുറത്തിറങ്ങിയവർക്ക് കിട്ടിയത്, അവർക്ക് പരിശീലനം കിട്ടിയത് മറ്റ് മതസ്ഥരുടെ ആരാധനാമൂർത്തി കല്ലെറിയാനെന്ന റിപ്പോർട്ടുകൾ. ഗുജറാത്തിലെ സൈപ്തുരയിൽ ഗണേശ മണ്ഡപത്തിന് നേരെ കല്ലേറുണ്ടായ സംഭവം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇതേ തുടർന്ന് മദ്രസയിൽ കല്ലേറ് പരിശീലനം നടന്നു എന്ന സൂചനകൾ ലഭിച്ചിരിക്കുകയാണ്. കല്ലേറിനു പിന്നിൽ പ്രായപൂർത്തിയാകാത്ത മുസ്ലിം യുവാക്കളുടെ സംഘമാണെന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. ദിവസേന 10 ഗണേശ് പന്തലുകൾ ആക്രമിക്കാനായിരുന്നു സംഘത്തിന്റെ പദ്ധതി. സെപ്റ്റംബർ 8-ന് പ്രായപൂർത്തിയാകാത്ത 6 പേർ അടങ്ങുന്ന സംഘം വരിയാലി രാജ ഗണേശ പ്രതിമയ്ക്ക് നേരെ കല്ലെറിയാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അടുത്ത ദിവസമാണ് ഇവർ സൈപ്ദുര ഗണേശ് പന്തലിൽ ആക്രമിച്ചത്. റിക്ഷയിലെത്തിയാണ് ഇവർ ഗണപതി പന്തലിന് നേരെ കല്ലെറിഞ്ഞത്. സംഘത്തിലെ പ്രധാനി കഴിഞ്ഞ 3 മാസമായി മദ്രസ പരിശീലനം നേടിയിരുന്നതായും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. പന്തലിന് നേരെ കല്ലേറ് നടത്താൻ പ്രായപൂർത്തിയാകാത്തവരോട് ആരാണ് ആവശ്യപ്പെട്ടത് എന്ന് കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം ഉൾപ്പെട്ട മദ്രസയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അന്വേഷണം നടക്കുന്നു. സൈപ്പുദുരയിൽ നിന്നുള്ള മുസ്ലിം നേതാക്കളെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു വരികയാണ്. പ്രതികളായവർ പള്ളിയിൽ നിന്ന് ഭക്ഷണവും മറ്റ് സാധനങ്ങളും ശേഖരിക്കുകയും തുടർന്ന് വരിയാലിയിലെ ഗണേശ് പന്തലിന് നേരെ കല്ലേറ് നടത്തുകയുമായിരുന്നുവെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഗണേശ വിഗ്രഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് പ്രദേശത്ത് വർഗീയ സംഘർഷം ഉടലെടുത്തിരുന്നു. തുടർന്ന് പോലീസ് ലാത്തിചാർജ് നടത്തി. മുസ്ലിം പള്ളിക്ക് സമീപമുള്ള 4 വീടുകൾക്ക് നേരെയും പോലീസിനും നേരെ തുടർച്ചയായി കല്ലേറുണ്ടായി. കല്ലേറിൽ DCP ഉൾപ്പെടെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. മദ്രസയിൽ കള്ളനോട്ടടിച്ച കേസിൽ ഇസ്ലാം പുരോഹിതന്മാരടക്കം 4 പേർ അറസ്റ്റിലായത് കഴിഞ്ഞ മാസമാണ്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ജില്ലയിലെ അടർസ്വിയ മേഖലയിലായിരുന്നു സംഭവം. ജാമിയ ഹബീബിയ മസ്ജിദ് ആസാം എന്ന പേരിൽ നടത്തിയ മദ്രസയിലാണ് കള്ളനോട്ടുകൾ അച്ചടിച്ചത്. മദ്രസയിലെ മൗലവിമാരായ തഫ്സീറുൽ സാഹിർ ഖാൻ, മുഹമ്മദ് ഷാഹിദ്, മുഹമ്മദ് അഫ്സൽ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മദ്രസയിൽ സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. പുറത്തുനിന്നുള്ള പലരും ഇവിടെ വന്നു പോകാറുണ്ടായിരുന്നു. തുടർന്ന് പോലീസ് രഹസ്യമായി മദ്രസ നിരീക്ഷിച്ചിരുന്നു. സൂചനകൾ കൃത്യമാണെന്ന് ബോധ്യപ്പെട്ടതോടെ കഴിഞ്ഞ ദിവസം മദ്രസയിൽ റെയ്ഡ് നടത്തി. 100 രൂപയുടെ 1.5 ലക്ഷം കള്ളനോട്ടുകൾ മദ്രസയിൽ നിന്ന് കണ്ടെടുത്തു. പോലീസ് പരിശോധിക്കാൻ എത്തുമ്പോഴും കള്ളനോട്ട് അച്ചടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മദ്രസയ്ക്കുള്ളിൽ നടക്കുന്നത് മതപഠനമല്ലേ, മതപഠനം മാത്രമല്ലേ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നത്. പലപ്പോഴും പല രീതിയിലും മദ്രസ അധ്യാപകരെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പലപ്പോഴും മൗലവിമാർ, അതുപോലെ അവിടുത്തെ പുരോഹിതന്മാർ ഒക്കെ കേസിൽപ്പെടുകയും അറസ്റ്റിലാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ മദ്രസ നല്ല രീതിയിൽ നടക്കുന്ന മദ്രസകൾ, മതപഠനം മാത്രം നടക്കുന്ന മദ്രസകൾ, വേറെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊന്നും നേതൃത്വം കൊടുക്കാത്ത മദ്രസകൾ ഉണ്ട് എന്നുള്ളത് ഒരിക്കലും തള്ളിപ്പറയുന്നില്ല. പക്ഷേ ചില മദ്രസകളിലെങ്കിലും ഇത്തരത്തിലുള്ള സാമൂഹ്യവിരുദ്ധ പരിപാടികൾ നടക്കുന്നുണ്ട്. മദ്രസകളും മതപഠനവും എപ്പോഴും വിവാദ വിഷയങ്ങളാണ്. താലിബാൻ അടക്കമുള്ള ഭീകര സംഘടനകൾക്ക് പുറമേ നിന്നുള്ള ആയുധ സാമ്പത്തിക പിൻബലമില്ലാതെ നിലനിൽക്കാൻ സാധിക്കില്ല. എന്നാൽ എങ്ങനെയാണ് ഇത്തരം ജിഹാദ് പ്രവർത്തനങ്ങളോട് ആഭിമുഖ്യമുള്ള വ്യക്തികൾ രൂപാന്തരപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, മറ്റുള്ള മനുഷ്യരെ നിർദ്ദയം കൊല്ലാനും ഇസ്ലാമിക രാഷ്ട്രത്തിനായി കൊലവിളി മുഴക്കാനുമുള്ള മനുഷ്യന്മാർ ഒരിക്കലും ഒരു ദിവസം കൊണ്ടുണ്ടാകുന്നതല്ല എന്നാണ് ഒരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന സ്വഭാവ രൂപീകരണവും അതിനുള്ള നിരന്തര അഭ്യാസവും ആവശ്യമാണ്. മാത്രമല്ല, കുഞ്ഞുനാൾ മുതൽ നീളുന്ന മതപഠനം അന്യമത വിരോധവും ആവശ്യമാണ്. അപ്പോൾ പിന്നെ മതപഠനം നടത്തുന്ന മദ്രസകൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിലാണ്, സമ്മർദ്ദത്തിലാണ്, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിലാണ് ഇത്തരത്തിലുള്ള പരിശീലനങ്ങൾ മദ്രസകളിൽ നടക്കുന്നത് എന്നുള്ള ചില റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിലയിരുത്തലുകൾ നമ്മുടെ പൊതുസമൂഹത്തിലുണ്ട്. എന്തൊക്കെയായാലും ഒരു മദ്രസയോ ഒരു മതപഠന കേന്ദ്രത്തെയോ കൊച്ചാക്കി പറയുകയല്ല, അവിടെയുള്ളവർ മോശക്കാരാണ് എന്ന് പറയുകയല്ല. പക്ഷേ ഇത്തരം മദ്രസയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സുതാര്യത വേണം എന്ന മുറവിളി ശക്തമാകുന്നത്. News desk Karma News.